കണ്ണൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രചാരണ പരിപാടികൾ പുരോഗമിക്കുന്നു. മൂന്ന് മുന്നണികളും പ്രചാരണ രംഗത്ത് സജീവമാണ്. നിലവിലെ കണ്ണൂർ ലോക്സഭാ മണ്ഡലം എം.പിയും യു.ഡി.എഫ് സ്ഥാനാർത്ഥിയുമായ കെ സുധാകരൻ ഇന്ന് മണ്ഡലത്തിലെ കലാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രചാരണ പരിപാടികൾ നടത്തിയത്. ഏച്ചൂർ നളന്ദ കോളേജിലും തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലും കേയി സാഹിബ് ട്രെയിനിംഗ് കോളേജിലും യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഇന്ന് പര്യടനം നടത്തി. വിദ്യാർത്ഥികൾക്കൊപ്പം സംവദിച്ച അദ്ദേഹം പ്രചാരണ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രകടനത്തിലും പങ്കെടുത്തു. കണ്ണൂരിലെ ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എം.വി. ജയരാജൻ അഴീക്കൽ സുൽക്ക ഉരുനിർമ്മാണശാലയിലെത്തി തൊഴിലാളികളെ സന്ദർശിച്ചു. ഇതിനു പുറമെ അഴീക്കോട് ചാൽ ബീച്ചിലും എം.വി. ജയരാജൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായെത്തി. എൻ.ഡി.എ സ്ഥാനാർത്ഥി സി. രഘുനാഥും പ്രചാരണ രംഗത്ത് സജീവമാണ്. മണ്ഡലത്തിലെ വിവിധ വ്യാപാര കേന്ദ്രങ്ങൾ രഘുനാഥ് സന്ദർശിക്കുകയും തൊഴിലാളികളോടും പൊതുജനങ്ങളോടും സംവദിക്കുകയും ചെയ്തു.